BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ള ബഡ്സ് സ്കൂളിന് ആർഎസ്എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിൽ യുവജന പ്രതിഷേധം. ഡിവൈഎഫ്ഐ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ബിജെപി ഭരിക്കുന്ന നഗരസഭ ആർഎസ്എസ് വൽക്കരിക്കാനുള്ള ശ്രമം എന്ത് വില കൊടുത്തും നേരിടുമെന്ന് ഡിവൈഎഫ്ഐ പറഞ്ഞു.
നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നത്? കേരള പോലീസ് എന്തിനാ പൊള്ളുന്നത്? നിങ്ങൾ ഹെഡ്ഗേവാറിന്റെ കോലം കത്തിക്കുമ്പം കേരള പോലീസ് എന്തിനാ കൊള്ളുന്നേ? എന്തിനാ പൊള്ളുന്നേ?
കൂട്ടത്തിൽ ഒരുത്തനെ കൊണ്ടുവരുന്ന ഏർപ്പാട് നടക്കില്ല. ആർഎസ്എസിനെതിരെ സമരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആർഎസ്എസിനെതിരെ സമരം ചെയ്യുമ്പോൾ സ്ത്രീക്ക് എന്താ പ്രശ്നം? പിന്നെ അവനെ ഇവിടെ നമുക്ക് ലോൺ സംഘർഷം ഉണ്ടാക്കിയില്ലല്ലോ. നമുക്ക് ലോൺ സംഘർഷം മാത്രമുള്ളത് പറ്റില്ല. ഒരു സംഘർഷം ഉണ്ടാക്കിയില്ല. അവനെ.